ലോകത്ത് ഒരു മനുഷ്യനും മറ്റൊരു വ്യക്തിയാൽ അപമാനിക്കപ്പെടരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അത് ഏത് വേദിയിലാവട്ടെ, ഏത് സദസ്സിലാവട്ടെ. ഞാനോ നിങ്ങളോ ഈ ലോകത്തുള്ള ഒരു മനുഷ്യനോ ആരെക്കാൾ മുകളിലോ താഴെയല്ല. പലർക്കും വ്യത്യസ്തമായിട്ടുള്ള എക്സ്പീരിയൻസസുകൾ, പല കഴിവുകളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ എന്നാലും ആരും ആരെക്കാൾ മുകളിലല്ല. ഞാനിപ്പോൾ ദാ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ടുള്ള കാര്യം, ഇന്ന് രാവിലെ ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്താണ് ഒരു പോസ്റ്റ് കണ്ടത്. മനോരഥങ്ങൾ എന്ന് പറഞ്ഞ എം ടിയുടെ കഥയെ ആസ്പദമാക്കിയിട്ട് വരുന്നൊരു ആന്തോളജി മൂവിയായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിന്റെ ഒരു ട്രെയിലർ ലോഞ്ചിന്റെ ഭാഗമായിട്ട് നടന്ന ഇവൻറ്റിൽ പലർക്കും അവാർഡുകൾ കൊടുക്കുന്നുണ്ട്, ഉപഹാരങ്ങൾ കൊടുക്കുന്ന സമയത്ത് asifaliയാണ് രമേശ് നാരായണൻ എന്ന് പറഞ്ഞ സംഗീത സംവിധായകന് അവാർഡ് കൊടുക്കുന്നത്, ഒരു ഉപഹാരം കൊടുക്കുന്നത്. അദ്ദേഹം ആ സമയത്ത് asifaliയെ ഒന്ന് മൈൻഡ് പോലും ചെയ്യാതെ, അദ്ദേഹത്തെ ഒന്ന് പരിഗണിക്കുക പോലും ചെയ്യാതെ ജയരാജ് എന്ന് പറയുന്ന സംവിധായകനെ വിളിച്ച് അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് ഈ ഉപഹാരം കൊടുത്ത് അദ്ദേഹത്തെ കൊണ്ട് കൊടുപ്പിക്കുന്ന ഒരു രീതി കണ്ടു. ആ, ഇത്രമാത്രം ആ, മോശമായിട്ടുള്ളൊരു പ്രവൃത്തിയാണെന്നറിയോ? രമേശ് നാരായണൻ എത്രയോ പ്രഗത്ഭനായിട്ടുള്ള സംഗീത സംവിധായകനായിരിക്കാം, മ്യൂസീഷ്യനായിരിക്കാം. പക്ഷേ ഇങ്ങനെയൊരു വേദിയിൽ അത് asifali എന്നുള്ളതല്ല, ഏതൊരു മനുഷ്യനെയും ആ, ഒരാൾക്കൂട്ടത്തിന്റെ മുന്നിലോ അല്ലാതെയോ ആയിട്ട് അപമാനിക്കുന്നത് വളരെ ആ, മോശമായിട്ടുള്ളൊരു കാര്യമാണ്. അത് നമ്മളെ ഏറ്റവും തരം താഴ്ന്ന ഒരു തലത്തിലേക്ക് കൊണ്ട് എത്തിക്ക എത്തിക്കുകയല്ലാതെ മറ്റൊന്നുമല്ല ചെയ്യുന്നത്. ഇതെനിക്ക് പറയണം തോന്നി, അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്തത്.